സോമരസം നുകരുമ്പോൾ ഞാനൊരു കുഞ്ഞു പൈതലായി മാറുന്നു. സോമരസം നുകരുമ്പോൾ ഞാനൊരു കുഞ്ഞു പൈതലായി മാറുന്നു. അതുകൊണ്ടെനിക്കെൻ്റെ സതീർത്ഥ്യകൾ ബന്ധങ്ങൾ ഞാൻ കണ്ടി മാഞ്ഞു പോ. അതുകൊണ്ടെനിക്കെൻ്റെ സതീർത്ഥ്യകൾ ബന്ധങ്ങൾ ഞാൻ കണ്ടി മാഞ്ഞു പോ. ചിറകറ്റു പോയൊരു പക്ഷിയാണിന്ന് ഞാൻ, കെണിയിലകപ്പെട്ട മാൻപേടയാണിന്ന് ഞാൻ, വലയിലകപ്പെട്ട മത്സ്യമാണിന്ന് ഞാൻ. തിരികെ വരാത്തൊര ഇന്നലകളെ ഓർത്ത്, തിരികെ വരാത്തൊര ഓർമ്മതൻ കാലൊച്ച കേൾക്കാതെ, തിരികെ വരാത്തൊര ഇന്നലകളെ ഓർത്ത് ഓർമ്മതൻ കാലൊച്ച കേൾക്കാതെ, ഏകാന്തതയുടെ നടുവിൽ ഞാൻ ഏകനായി നിന്നും, ഏകാന്തതയുടെ നടുവിൽ ഞാൻ ഏകനായി നിന്നും.